പാകിസ്ഥാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര കൊച്ചിൻ ഷിപ്പ്യാർഡിലെത്തിയത് ചാരപ്രവർത്തനത്തിനാണോ എന്ന ആശങ്ക ഉയരുന്നു. ഉയർന്ന സുരക്ഷയുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ലൊക്കേഷനുകളിൽ ഇവർ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ ചാരപ്രവർത്തനത്തിന് ഏൽപ്പിച്ച പാകിസ്ഥാൻ രഹസ്യ ഏജൻസിയായ ISI ഇവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ പല ലൊക്കേഷനുകളിൽ നിന്നുള്ള വ്യക്തമായ വീഡിയോകൾ നൽകാനാണത്രേ. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യുദ്ധക്കപ്പൽ നിർമ്മാണത്തിനും കപ്പൽ അറ്റകുറ്റപ്പണിക്കും പേരുകേട്ട കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഏറ്റവും ഒടുവിൽ രഹസ്യം ചോർത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത് ഒരു മലപ്പുറംകാരനെയായിരുന്നു. അത് 2023-ലാണ്. ജ്യോതി മൽഹോത്രയ്ക്ക് ഇന്ത്യൻ സേനയിലെ രഹസ്യങ്ങൾ അറിയാനുള്ള ബന്ധങ്ങൾ ഇപ്പോഴില്ല. പക്ഷേ അവർക്ക് അത്തരം ഉദ്യോഗസ്ഥരുമായി ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവുണ്ട്. ചാരവനിതകൾക്ക് ആവശ്യമായ മാദകത്വവും സ്മാർട്ട്നെസ്സുമാണ് ജ്യോതി മൽഹോത്രയെ ദീർഘകാലത്തേക്കുള്ള ഒരു അമൂല്യ സ്വത്തായി പാകിസ്ഥാൻ രഹസ്യസേനയായ ISI പരിഗണിക്കാൻ കാരണം. ന്യൂഡൽഹിയിലുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിൽ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷാണ് പാകിസ്ഥാനിലേക്കുള്ള വിസയ്ക്ക് അപേക്ഷിക്കാനെത്തിയ ജ്യോതി മൽഹോത്രയുമായി അടുപ്പത്തിലായതും അവർ മുൻപിൽ ചാരപ്രവർത്തനത്തിനുള്ള വാതിൽ തുറന്നുകൊടുത്തതും. ചൈനയും പാകിസ്ഥാനും സന്ദർശിച്ച അവർ പാകിസ്ഥാനിലെ സൈനികോദ്യോഗസ്ഥരുമായും അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ പാർട്ടി നേതാക്കളെയും പാക് രഹസ്യസേനയായ ISI ഉദ്യോഗസ്ഥരെയും കണ്ടിട്ടുണ്ട്. ചൈനയിൽ രഹസ്യ ഏജൻസി ഉദ്യോഗസ്ഥരെ കണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ജ്യോതി മൽഹോത്ര കൊച്ചി ഷിപ്പ്യാർഡിൽ എത്തിയത്. എന്തായിരുന്നു ഇവരുടെ സന്ദർശന ഉദ്ദേശം എന്ന് അറിയില്ല. എന്തായാലും ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ താല്പര്യമുള്ള കേന്ദ്രമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. 2023-ൽ മലപ്പുറം സ്വദേശിയായ ശ്രീനിഷ് പൂക്കോടനെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന നാവിക സേനാ യുദ്ധക്കപ്പലിന്റെ ചില വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറ്റത്തിന്റെ പേരിലാണ് ശ്രീനിഷ് പൂക്കോടൻ എന്ന മലപ്പുറം സ്വദേശിയെ 2023 ഡിസംബറിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രീനിഷ് പൂക്കോടൻ കൊച്ചി ഷിപ്പ്യാർഡിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. ഈ കപ്പലിന്റെ ലൊക്കേഷൻ, മെയിന്റനൻസ് ജോലികൾ, VVIPകളുടെ സന്ദർശന സമയങ്ങൾ എന്നിവയുടെ വിവരങ്ങളും ഫോട്ടോകളും ഏഞ്ചൽ പായൽ എന്ന ഒരു അജ്ഞാത സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്ക് ഷെയർ ചെയ്യുകയായിരുന്നു ശ്രീനിഷ് പൂക്കോടൻ. പോലീസും കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ആഭ്യന്തര അന്വേഷണമാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ഈ കേസ് പിന്നീട് NIAയും അന്വേഷിച്ചിരുന്നു. ഇതിനു മുമ്പ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വിശദാംശങ്ങൾ പാകിസ്ഥാന് നൽകിയ ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട്. അഭിലാഷ് എന്ന കൊച്ചിൻ സ്വദേശിയെ ഈയിടെയാണ് NIA ഈ കേസിൽ അറസ്റ്റ് ചെയ്തത്. ഇതിൽ രണ്ട് കൂട്ടുപ്രതികളും ഉണ്ടായിരുന്നു. ഉത്തര കന്നഡയിൽ നിന്നുള്ള അക്ഷയ് രവി നായിക്കും കർണാടകയിലെ കാർവാറിൽ നിന്നുള്ള വെഹ്റ്റൻ ലക്ഷ്മൺ തണ്ടേലുമായിരുന്നു ഇവർ. ഇവർ രണ്ടുപേരും അഭിലാഷിൽ നിന്നുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുകയായിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ പ്രതിരോധ സന്നാഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പാകിസ്ഥാനിലെ രഹസ്യ ഏജന്റിനാണ് ഇവർ കൈമാറിയത്. അഭിലാഷ് തന്നെ നാവിക കപ്പലുകളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഏതാനും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലേക്കും കൈമാറിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജ്യോതി മൽഹോത്രയുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് സന്ദർശനത്തിൽ ആശങ്ക ഉയരുന്നത്. കൂറ്റൻ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണി നിർവഹിക്കുകയും ചെയ്യുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകളുടെ രഹസ്യങ്ങൾ അറിയുക എന്നത് പാകിസ്ഥാനും ചൈനയ്ക്കും ഒരേപോലെ താല്പര്യമുള്ള വിഷയമാണ്.
കാരണം ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലിന്റെ ദൗർബല്യങ്ങൾ അറിഞ്ഞാൽ അതിനെ തകർക്കാനുള്ള ആക്രമണ തന്ത്രങ്ങൾ ശത്രുക്കൾക്ക് മെനയാൻ കഴിയും. 2021-ലെ വിശാഖപട്ടണം ചാരവൃത്തി കേസ് പ്രമാദമാണ്. അന്ന് പ്രതികൾ NIS INS repeat അന്ന് പ്രതികൾ INS Vikrant എന്ന നാവികസേനയുടെ യുദ്ധക്കപ്പലിന്റെ micro processor, hard disk, RAM എന്നിവയാണ് ചാരന്മാർ മോഷ്ടിച്ച് കടത്തിയത്. ബീഹാറിലെ സുമന്ത് കുമാർ സിംഗും രാജസ്ഥാനിലെ ദയാറാമും അന്ന് കോടതിയിൽ കുറ്റം ഏറ്റുപറഞ്ഞ് 5 വർഷത്തെ തടവ് ശിക്ഷ സ്വീകരിച്ചിരുന്നു.